സംസ്ഥാനത്ത് ബിയർ ഉൽപ്പാദനത്തിൽ റെക്കോർഡ് വർധന. ഏറ്റവും കൂടുതൽ ബിയർ ഉൽപ്പാദിപ്പിക്കുന്ന പാലക്കാട് ജില്ലയിലെ യുണൈറ്റഡ് ബ്രവറീസ് കമ്പനിയിൽ കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ 1.5 ലക്ഷം ലിറ്റർ ബിയറാണ് അധികമായി ഉൽപ്പാദിപ്പിച്ചത്.
വിദേശ മദ്യ വിൽപ്പനയിൽ കുറവ് വന്നെങ്കിലും വീര്യം കുറഞ്ഞ മദ്യമായ ബിയറിന്റെ ഉൽപ്പാദനവും വിൽപ്പനയും വൻതോതിൽ വർദ്ധിച്ചതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്ത് പ്രധാനമായും ബിയർ ഉൽപ്പാദിപ്പിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട് പ്രവർത്തിക്കുന്ന യുണൈറ്റഡ് ബ്രിവറീസ് എന്ന കമ്പനിയിലാണ്. കഴിഞ്ഞ 3 മാസത്തെ ഇവിടുത്തെ കണക്കുകൾ പ്രകാരം 1,48,785 ലിറ്ററിന്റെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഏപ്രിലിൽ 4,82,415 ലിറ്റർ ബിയർ ഉൽപ്പാദിച്ചപ്പോൾ മെയ് മാസം അത് 6,03,490 ഉയർന്നു. ജൂണിൽ ഇത് 6,31,200. അതായത് 3 മാസത്തിനുള്ളിൽ 76% വർധന. ബിയർ വിൽപ്പനയിലും റെക്കോർഡ് വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. 2014 ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിൽ പാലക്കാട് ജില്ലയിൽ ആകെ 1,70,067 ലിറ്റർ ബിയറാണ് വിറ്റതെങ്കിൽ ഈ വർഷം ഇതേ കാലയളവിൽ 21,85,048 ലിറ്ററാണ് ബിവറേജസ് കോർപ്പറേഷൻ മുഖേന വിറ്റഴിച്ചിട്ടുള്ളത്. 12 ഇരട്ടി വർധന. മറ്റു ജില്ലകളിലും സമാന അവസ്ഥയാണുള്ളത്. പ്രസാദ് ഉടുമ്പിശ്ശേരി, REPORTER, പാലക്കാട്.